പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ, ടൗണിൽ നിന്ന് വളരെ അടുത്താണ്, എന്നാൽ നല്ലൊരു ഗ്രാമത്തിൻ്റെ ഫീലിങ്ങിൽ ഒരു നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള നമ്മളിപ്പോഴത്തെ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ പോകുന്ന ഈ ഒരു സൂപ്പർ വീട്, നല്ല സുന്ദരൻ വീടാണ് ഈ കാണുന്ന വീട്. ബാക്കോട്ട് നല്ല വ്യൂ ആണ്, നല്ലൊരു ലൊക്കേഷൻ സൂപ്പറാണ് ഇതിൻ്റെ. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല കാഴ്ചയാണ്. നല്ല ലോങ് വ്യൂ വ്യൂ എന്ന് പറഞ്ഞാൽ മലനിരകൾ ധാരാളം, ബാക്കിലേക്ക് ധാരാളം മലനിരകളുടെ വ്യൂ ഒക്കെ കിട്ടും. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നാല് ബെഡ്റൂമുണ്ട്, വിശാലമായ ഹാളുണ്ട്, നല്ല ബാൽക്കണി സ്പേസുകൾ, മുകളിലൊക്കെ നല്ല സ്പേസുകളുണ്ട്, ഇഷ്ടംപോലെ സ്പേസുകളുണ്ട്. നമുക്കൊരു വീടായിട്ടും ഇനി വേണമെങ്കിൽ കോട്ടേജ്, നമ്മൾ ഹോം സ്റ്റേ പർപ്പസിനൊക്കെ ബെസ്റ്റാണ്. ഹോളിഡേ വില്ല, നമുക്കങ്ങനെയുള്ള നല്ല അങ്ങനെയുള്ള എല്ലാ മൾട്ടി പർപ്പസ് ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പറ്റുന്നൊരു വീട്. നമുക്കപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല ഗ്രാനൈറ്റൊക്കെ പതിച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഹാളിലേക്ക് ഇപ്പോൾ കയറി, ഹാളിൽ കയറി നമുക്കോരോ വർക്കുകളൊക്കെ ഇങ്ങനെ കാണാം. നല്ലൊരു സ്റ്റാൻഡേർഡ് വീട്, ഒരു പ്രൗഢിയുള്ളൊരു വീട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വാതിൽ ഒക്കെ നമ്മൾ കണ്ടില്ലേ, കട്ടിലൊക്കെ കണ്ടു, അതിന് വാതിൽ പാളികൾ കണ്ടു, നല്ല കൊത്തുപണികൾ മോഡലൊക്കെ ആക്കിയിട്ട് നല്ല വർക്കുകൾ. നമ്മളോരോ വലതുവശത്ത് കയറിയിട്ടുള്ള വലതുവശത്തുള്ളൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീട്ടിൽ കയറിയപാട് വലതുവശത്തുള്ളൊരു ബെഡ്റൂം. നമ്മളിപ്പോൾ ഒരു ഡോക്ടർക്ക് കൺസൾട്ടിങ്ങിനൊക്കെ ആയിട്ട് വീട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കിതൊരു ഓഫീസ് റൂമായിട്ട് ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ ഉപയോഗിക്കാം. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് അടുത്ത ഹാള് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ നേരെ അപ്പുറത്തെ വശത്തുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ രണ്ട് വശത്തും ഇരുവശത്തും കയറിയാൽ നമ്മളെ വീടിൻ്റെ ഹാളിലേക്ക് കയറിയാൽ ഇടത്തും വലത്തും ബെഡ്റൂമുകളാണ്, അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. നല്ല സ്പേസാണ്. നമ്മൾ നമ്മൾ കണ്ടില്ലേ ആവശ്യത്തിനുള്ള സ്പേസിൽ അതൊക്കെ ബാത്റൂം അറ്റാച്ച്ഡുള്ള പിന്നെ ബെഡ്റൂംസാണ്. നമ്മളിനി അടുത്ത് ഒരു നല്ലൊരു കവാടൊക്കെ കടന്നിട്ട് അവിടെ വാഷ് ബേസിൻ, വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതൊരു സെപ്പറേറ്റ് ഏരിയയിൽ ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് കഴിഞ്ഞിട്ട് ഇതൊരു ഹാളിപ്പോൾ ഒരു ബെഡ്റൂമിന് യൂസ് ചെയ്യുക. പക്ഷേ ഇവരിപ്പം ഈ വീട്ടിലെ ആൾക്കാർ കൂടുതൽ ആളില്ലാത്തതുകൊണ്ട് അതൊരു ഫ്രീ സ്പേസ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്തെ നിലയിൽ ശരിക്കും മൂന്ന് ബെഡ്റൂമുകൾ അങ്ങനെ തന്നെ പറയാം. പിന്നെ ഇത് അടുക്കള, നല്ല വിശാലമായ അടുക്കള, നല്ല വലുപ്പമുണ്ട്, നല്ല ഏരിയ ഉണ്ട്. ഇവിടുന്ന് നമ്മളിതിൻ്റെ പുറത്തേക്കുള്ള ചെറിയൊരു വർക്ക് ഏരിയ. ഇവിടെ നിന്നാൽ തന്നെ നല്ലൊരു വ്യൂ ആട്ടോ. നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നല്ലൊരു കാഴ്ചയാണ്. ഏകദേശം ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത് ഇരുപത് സെൻറ്റും വീടുമായിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇരുപത് സെൻറ്റും വീടുമായിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് സെൻറ്റും വീടും വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇരുപത് സെൻറ്റും വീടുമായിട്ട് എൺപത്തി അഞ്ച് ലക്ഷം രൂപയും മുപ്പത്തഞ്ച് സെൻറ്റും വീടുമായിട്ട് ഒന്നേ പത്തുമാണ് ആവശ്യപ്പെടുന്നത്, ഒരു കോടി പത്ത് ലക്ഷം. പക്ഷേ നെഗോഷ്യബിളാണ് വിലകൾ. നമ്മളിനി മുകളിലേക്കൊന്ന് കയറി നോക്കാം. നമ്മളിപ്പോൾ അതാ വീടിൻ്റെ മുകളിലെത്തി. കയറിയപ്പോൾ നല്ലൊരു ഹാളുണ്ട്. മുകളിലും ബെഡ്റൂം സൗകര്യങ്ങളൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സൗകര്യങ്ങളുണ്ട്. നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂം നമ്മളുണ്ടല്ലോ, നല്ല സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷൻ ഉണ്ട്, നല്ല നല്ല രീതിയിലുള്ള ഒരു മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിൽ ശരിക്കും മൂന്ന് ബെഡ്റൂം പറയാം, രണ്ടെണ്ണം യൂസ് ചെയ്യുന്നുള്ളൂ. മൊത്തത്തിൽ അഞ്ച് ബെഡ്റൂം വീട് എന്ന് തന്നെ പറയാം. ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നമ്മൾ കണ്ടല്ലോ ഇതും. അപ്പോൾ അങ്ങനെ മുകളിലിപ്പം ഓൾറെഡി രണ്ട് ബെഡ്റൂമുണ്ട്, ബാക്കി ഫ്രീ സ്പേസുകളുണ്ട്. പുറത്തത്തെ ഷീറ്റൊക്കെ ഇട്ടിട്ട് റൂഫിംഗ് ഒക്കെ ചെയ്തിട്ടും ഇത് ബാൽക്കണി ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ ടൗണിനടുത്ത് തന്നെ നല്ലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക്, നല്ലൊരു വ്യൂ പോയിൻറ്റിലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. വീടിൻ്റെ മുകളിൽ നിലയിൽ നല്ല കാഴ്ചകളാണ്, മറ്റ് യാതൊരു വിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ കണ്ടീഷൻസ്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക. ഇതൊക്കെ മുകളിലുള്ള ഫ്രീ സ്പേസുകളാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നല്ല വ്യൂ. അപ്പുറത്തേക്കുള്ള കുന്നുമ്മലേക്ക് നല്ല വ്യൂ ആണ്. കണ്ടില്ലേ, ആ ദൂരത്തേക്കുള്ള വയലിൻ്റെയും കാഴ്ചയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.